പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയമേ എന്താണെന്നറിയാമോ? ആ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തിട്ടും എന്തേ മറ്റുള്ളവർ അതിൻ്റെ വില തരുന്നില്ല? അവർക്ക് കണ്ണ് കാണാൻ പാടില്ലേ? ഇത്ര കാലങ്ങളായിട്ട് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, എന്നിട്ടും യാതൊരു നന്ദിയുമില്ല. ഇതോർത്ത് വിഷമിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് പരിചയമുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടാകാം, ചുറ്റുപാടുണ്ട്, നമ്മളിൽ പലരും അങ്ങനെയുള്ളവരും ആയിരിക്കാം. അവർക്കുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വിഷയം. കാരണം ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ ഈ വ്യക്തി തളർന്നു പോകുന്നു. അങ്ങനെ അതിൻ്റെ പരിഹാരം തേടിയാണ് നമ്മുടെയൊക്കെ സെൻറ്ററിലേക്ക് പലരും വരാറുള്ളത്. നിരവധി പ്രശ്നങ്ങളുള്ളതിൽ ഒരു പ്രശ്നം ഇതാണ്, ഞാനെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ടും എല്ലാം ചെയ്തു കൊടുത്തിട്ടും അതിന് ആനുപാതികമായിട്ടൊന്നും തിരികെ തരുന്നില്ല. ഇതിന് കാരണം എന്താണെന്നറിയോ? നിങ്ങളൊരു വിക്റ്റിമായി മാറി എന്നുള്ളതാണ്. നിങ്ങൾ ഒരു മനോരോഗത്തിൻ്റെ അവസ്ഥയിൽ തന്നെ ജീവിക്കുന്നു എന്ന് പറയാം. രോഗമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ രോഗമായിട്ടല്ല, ഒരു സ്വഭാവത്തിൻ്റെ ഭാഗമായി മാറി. അത് രോഗമാണോ? നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധിക്കാതെ അമിതമായി മറ്റുള്ള വ്യക്തികളിലേക്കും അവരുടെ കരുതലിനും അവരുടെ സ്നേഹത്തിനും അവരുടെ വെൽബീയിങ്ങിനും വേണ്ടി ഓടി നടക്കുകയാണെങ്കിൽ അത് ഒരുതരം രോഗം തന്നെയാണല്ലേ. അതിനെപ്പറ്റിയാണ് ഇന്ന് മനസ്സിലാക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ചൊരു പൊതു സ്വഭാവം ഇതിനെ പറയുന്നൊരു പേരുണ്ട്, അതായത് സേവിയർ കോംപ്ലക്സ് എന്ന് പറയും. രക്ഷകർത്തൃത്വ ബോധം ഈ വ്യക്തികളിൽ, അതെൻ്റെ ഉത്തരവാദിത്തമാണ് ഇവരെ എല്ലാം സംരക്ഷിക്കേണ്ടത്. സേവിയർ എന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, ഒരു ഉത്തരവാദിത്വം എന്ന് പറയും. സേവിയർ കോംപ്ലക്സ് ഇതൊരു മാനസികാവസ്ഥയാണ്. ഈ സേവിയർ കോംപ്ലക്സ് ഉള്ളവർ ചെറുതൊന്നുമല്ല. അത് നന്നായി ചെറുപ്പത്തിൽ തന്നെ ചിലർക്ക് ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാകാം. എന്നാൽ മുതിർന്നു കഴിഞ്ഞ് ചിലർ സാഹചര്യം കൊണ്ട് അങ്ങനെ ആയിപ്പോകുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, എല്ലാവരുടെയും കാര്യങ്ങൾക്ക് വേണ്ടി റെസ്പോൺസിബിലിറ്റി ഇവരങ്ങ് ഏറ്റെടുക്കും.
കാരണം അത് അല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഇല്ല. എന്നിട്ട് അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുക എന്നുള്ള ഇവരുടെ മറ്റൊരു രസമാണ്. അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് പിന്നെ നമ്മൾ ഈ ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവരെന്ത് ചെയ്യും, അവരെങ്ങനെ ഭക്ഷണം കഴിക്കും, അല്ലെ അവരെങ്ങനെ ജീവിക്കുന്നു പല വിധത്തിൽ. പ്രത്യേകിച്ച് പേരൻറ്റിങ്ങിനകത്തൊക്കെ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ചില മാതാപിതാക്കൾ അങ്ങനെയാണ്, എല്ലാം ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവരെങ്ങനെ ജീവിക്കും? ആ ഉത്തരവാദിത്വം, അവരുടെ കൊച്ചു കൊച്ചു ഉത്തരവാദിത്വം പോലും ഇവരങ്ങ് ഏറ്റെടുക്കും. ഇത് കുറേ വർഷങ്ങൾ കഴിയുമ്പോഴോ അവരുടെ ജീവിതത്തിലും ഇത് റിഫ്ലക്റ്റ് ചെയ്യും. മറ്റൊന്ന്, ഈ സേവിയർ കോംപ്ലക്സ് ഉള്ളവർ അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങളെ അങ്ങ് ചിന്തിക്കും. അവരുടെ ഭാഗത്ത് ഞാനാണെങ്കിൽ എന്തെല്ലാം ഞാൻ എത്രത്തോളം ഞാൻ വിഷമിക്കുന്നുണ്ടാവില്ലേ, അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടെല്ലാം ഞാൻ ചെയ്തു കൊടുത്തേ പറ്റൂ, അതെൻ്റെ ഉത്തരവാദിത്തമാണ്. വേറൊരു ഇവരുടെ പൊതു സ്വഭാവം എന്ന് പറയുന്നത്, അവർക്ക് വേണ്ടി എത്രമാത്രം ചെയ്യുന്നു എന്നത് അവർക്ക് ഫീൽ ചെയ്യുന്നത് ഇവരെ ഉള്ളിൽ ഒരു സംതൃപ്തി നൽകും. എന്നുള്ളത് പറയാം, അവർക്ക് വേണ്ടി ഈ സേവിയർ കോംപ്ലക്സ് ഉള്ളവർ ചെയ്യുമ്പോൾ അവരതിനെ മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് കരുതൽ തരുന്നത് ഒരു സ്വപ്നത്തിൽ കണ്ടുകൊണ്ട് സായുജ്യം അടയും. അവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല, കിട്ടുന്നുമില്ല, അറിയാം യാഥാർത്ഥ്യം. പക്ഷേ ഇവർ അങ്ങനെ കയറി ചിന്തിക്കുകയാണ്. അതിനകത്തുകൊണ്ട് നമ്മൾ പറയും ഹർഷപുളകിതരാകുക എന്നൊക്കെ പറയും. സ്വയം ഉള്ളിലൊരു ആനന്ദം കണ്ടെത്തുന്നു. പിന്നെ ഇവരെ പറ്റി മറ്റുള്ളവർ ഓർക്കുന്നുണ്ടാകണമെന്നില്ല, ഇവരെത്ര സഹായം ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞാലും. എന്നാൽ തന്നെയും എന്നെങ്കിലും ഒരിക്കൽ അവർ ഇതെന്തെങ്കിലും തിരിച്ചറിഞ്ഞ് എന്നെ സ്നേഹിച്ചോളൂ, അല്ലെ എനിക്ക് വേണ്ട വില തന്നോളും എന്നുള്ള ഒരു കോംപ്ലക്സ് ഇവരിലുണ്ടാകും, ഈ സേവിയർ കോംപ്ലക്സ് ഉള്ളവർക്ക്. ശരിയല്ലേ? ഞാനിത് ഓരോന്ന് പറയുമ്പോഴും നിങ്ങളുടെ മനസ്സിലൂടെ അത് കടന്നു പോകണം, ഇതിലേതെങ്കിലുമൊക്കെ ഉണ്ടോ. പിന്നെ ഇങ്ങനെ കോംപ്ലക്സ് ഉള്ളവരുടെ പ്രശ്നം എന്നറിയോ, ഈ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ കൃത്യസമയത്തോ അല്ലാതെയോ ഇതിനെപ്പറ്റിയുള്ള കുറ്റബോധം ഉള്ളിൽ കൊണ്ട് നടക്കും. എൻ്റെ ഒരു ഉത്തരവാദിത്വമായിരുന്നു, അവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞാനത് ചെയ്യേണ്ടതായിരുന്നു, ചെയ്തു കൊടുക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് വിഷമിച്ച് നടക്കുക എന്ന് പറയുന്നതും ഈ കൂട്ടരുടെ ഒരു പൊതു സ്വഭാവമാണ്. പിന്നെ ഇങ്ങനെയുള്ളവർക്കൊരു പ്രശ്നം എന്താണെന്നറിയാമോ? പൊതുവിൽ ഇവർക്കൊരിക്കലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ തീരില്ല, വന്നുകൊണ്ടേയിരിക്കും, പുതിയത് വന്നുകൊണ്ടിരിക്കും. കാരണം ചുറ്റുപാട് ഒരുപാട് പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടും ഉള്ളവർ ഇവരിലേക്ക് ആകർഷിക്കപ്പെടുമെന്നുള്ള, ഇവർക്ക് ഓരോ ദിവസം കഴിയുന്തോറും ഇത്തരത്തിൽ കയറി ചെയ്തു കൊടുക്കാൻ, സഹായം ചെയ്തു കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ സംജാതമാകും. കാരണം ഇവരുടെ ബേസിക് ആറ്റിറ്റ്യൂഡ് അതാണ്. അതുകൊണ്ട് പുതിയ പുതിയ കേസുകളും പുതിയ പുതിയ വ്യക്തികളുമൊക്കെ ഇവരുടെ ശ്രദ്ധയിൽപ്പെടും. അവർ വീണ്ടും വീണ്ടും എന്തായി മാറുന്നു? തിരക്കുള്ളവരായി മാറുന്നു മറ്റുള്ളവരുടെ കാര്യത്തിൽ. സ്വന്തം ശരീരം പോലും നോക്കില്ല, സ്വന്തം ആരോഗ്യ പ്രശ്നത്തെ പോലും നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പെടാപ്പാട് വിടുകയും എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു പരിതാപം പറയുകയും ചെയ്യും. ഇത്രയൊക്കെ ചെയ്തിട്ടും അവർക്കൊരു നന്ദിയില്ല. ശരിയാന്നേ, പക്ഷേ എന്നാലും നിർത്തില്ല, പിന്നെയും പിന്നെയും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും, എന്നിട്ട് പരാതി പറയുകയും ചെയ്യും. ഇത്തരത്തിൽ കുറേ നാൾ കഴിയുമ്പം ഈ വ്യക്തികൾ ഒരു സേവിയർ കോംപ്ലക്സ് മെൻറ്റാലിറ്റി ഉള്ളവരായിട്ടൊക്കെ മാറും, ഒരു അഡിക്ഷൻ പോലെ. സത്യത്തിൽ അപ്പോൾ അവർ ജീവിക്കുന്നുണ്ടോ? ഇല്ല, അവരവർക്ക് വേണ്ടി പോലും ജീവിക്കുന്നില്ല. ഇനി എന്താണ് ഇതിന് പ്രതിവിധി, പരിഹാരം എന്താണ്? ആദ്യം ഇങ്ങനെയൊക്കെയുള്ള ചില സ്വഭാവ വൈകൃതങ്ങൾ എന്ന് വേണം പറയാം, അത് നിങ്ങൾക്കുണ്ടോ എന്ന് ഒരു ആത്മപരിശോധന നടത്തുക. അതാണ് ആദ്യം. ഇതിലേതെങ്കിലുമൊക്കെ നമ്മളിലുണ്ടോ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിച്ചു പോരുന്നത്, അത് റിയലൈസ് ചെയ്യുക. എന്നിട്ട് രണ്ടാമത് ചെയ്യാനുള്ളത്, നോ പറയേണ്ടിടത്ത് നോ പറയണം, പറയാൻ പഠിക്കണം. പറയേണ്ടതുപോലെ പറയേണ്ട സമയത്ത് നോ, എനിക്കത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ ഉത്തരവാദിത്തമല്ല, നിങ്ങൾ ചെയ്യാനുള്ള നീ അവർക്കത് വിട്ടുകൊടുക്കണം. അവരെ കൊണ്ടും പലരെ കൊണ്ടും ചെയ്യിക്കണം. ചില ഉത്തരവാദിത്തങ്ങൾ ഡിവൈഡ് ചെയ്ത് ഓരോരുത്തർക്കും പറ്റുന്ന രീതിയിൽ, കുട്ടികൾക്കാണെങ്കിൽ കുട്ടികളുടേതായ രീതിയിൽ ചില റെസ്പോൺസിബിലിറ്റീസ്, അവരുടേതായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ട സപ്പോർട്ട് കൊടുക്കുക, ഗൈഡ് ചെയ്യുക. നിങ്ങൾ മാറി നിൽക്കുക, ചെയ്തു കൊടുക്കരുത്. അല്ലെങ്കിൽ അവരെ നിങ്ങൾ ദ്രോഹിക്കുന്നതിന് തുല്യമാണ്, അവരെ നിഷ്ക്രിയരാക്കുകയാണ് ഭാവിയിലേക്ക്. ക്ലിയർ ആവുന്നുണ്ടോ? ഇതൊന്ന് തിരിച്ചറിയുക. പിന്നോ ഈ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ ശ്രമം നടത്തണം. നിങ്ങൾ കുറച്ച് നേരമെങ്കിലും, കുറച്ച് ഒരു ദിവസത്തിൽ കുറേ സമയമെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. തൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾക്ക് സന്തോഷമുള്ള ഏത് കാര്യമായാലും അത് കുറേയെങ്കിലും ഇന്ന് ഗ്രാബ് ചെയ്തെടുത്തിരിക്കണം. ഒരു പാട്ട് കേൾക്കുന്നത് ഇഷ്ടമാണോ? കുറച്ച് സമയം ആ പാട്ട് കേട്ട് ആസ്വദിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഫുഡ് അത് ഉണ്ടാക്കി കഴിക്കുകയോ അല്ലെങ്കിൽ പുറത്ത് പോയി കഴിക്കുകയാണെങ്കിൽ അത് ഇന്ന് ചെയ്തിരിക്കണം. നിങ്ങളുടെ മനസ്സിനോട് നിങ്ങൾ ചെയ്യുന്ന ധർമ്മമാണ്. എന്താണോ നമുക്കിഷ്ടമുള്ളത്, സന്തോഷം നൽകുന്നത്, അത് ഇന്ന് കുറേയെങ്കിലുമൊക്കെ സ്വയം ആർജിക്കുക. മറ്റൊന്ന്, സ്വയം അഭിമാനം അല്ലെങ്കിൽ സ്വ അഭിമാനം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. നിങ്ങളുടെ റെസ്പെക്റ്റ് നിങ്ങൾക്ക് കൊടുക്കണം. നിങ്ങളുടെ റെസ്പെക്റ്റ് നിങ്ങൾക്ക് കൊടുത്തില്ലെങ്കിൽ മറ്റുള്ളവരൊരു വിലയും തരില്ല. സ്വയം റെസ്പെക്റ്റ് ഇല്ലാത്തതാണല്ലോ മറ്റുള്ളവരുടെ റെസ്പെക്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ നടക്കുന്നത്. അതുകൊണ്ട് അവരിൽ നിന്ന് കിട്ടുകയില്ല, നിങ്ങളെന്നും നിന്ദിക്കപ്പെടുകയും തിരസ്കരിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അവസാനം എപ്പോഴും എപ്പോഴും പരാതി പറയുന്ന ഒരാളായി നിങ്ങളെ മുദ്രയടിക്കും. ഇനി ഇതൊന്നും നിങ്ങൾക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സാധിച്ചെടുക്കാൻ പറ്റുന്നതല്ല. ആദ്യം തിരിച്ചറിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ ജീവിതത്തിൽ പ്രാക്ടീസിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി അതിന് സപ്പോർട്ട് വേണമെങ്കിൽ ഒരു പ്രൊഫഷണൽ സപ്പോർട്ട്, പ്രൊഫഷണൽ ഹെൽപ്പ് അത് സ്വീകരിക്കണം. നമ്മളിത് മറ്റ് സമാന മനസ്സുകൾ മറ്റുള്ളവരോട് ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വഷളാകുകയുള്ളൂ. അതിനോ ഒരു പ്രൊഫഷണൽ ഹെൽപ്പിന് വേണ്ടിയിട്ട് അത്തരത്തിലുള്ള സെൻറ്ററുകളിലേക്ക് വന്ന് അവരുടെ ഗൈഡ് ലൈൻസ് അത് മനസ്സിലാക്കി ജീവിതത്തിൽ അപ്ലൈ ചെയ്യും കൂടെ വേണം. വന്നുകൊണ്ടോ ഒരു പ്രൊഫഷണലെ കണ്ടുകൊണ്ട് മാത്രമായില്ല, അവർക്ക് നല്ല ഐഡിയാസൊക്കെ ഉണ്ടാകും, അതിൻ്റെ പ്രാക്ടിക്കലായി ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തരും. അത് പോകേണ്ട രീതി ചെയ്ത് കുറച്ച് നാൾ നമ്മുടെ ഇപ്പോഴുള്ള ചിന്താഗതിയും ജീവിതശൈലിയും ഇത് മാറ്റിയാൽ ഉറപ്പായിട്ടും ഇതേപോലെയുള്ള സേവ്യർ കോംപ്ലക്സിലൂടെ ദുരിതം അനുഭവിക്കുന്നവർക്ക് ശാശ്വതമായ ഒരു പരിഹാരം ലഭിക്കുമെന്നുള്ളതാണ്. ഒന്ന് സൂക്ഷ്മമായിട്ട് ചിന്തിച്ച് നോക്കൂ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.